ഇന്നിവിടെ പരിചയപ്പെടുത്തുന്ന ഓഡിറ്റോറിയം സൈറ്റിലെ പാനലിനെ കുറിച്ചാണ്. ഈ സൈറ്റിൽ മൊത്തം 7 പാനലുണ്ട്. 1 മീറ്റർ പാനൽ, 2 AC panel, ഒരു SSP, ഒരു MSP, ഒരു DGP, ഒരു ATS. ഇവിടെ കേബിളൊക്കെ വലിച്ചു കഴിഞ്ഞിരിക്കണ്. കേബിളൊക്കെ വലിച്ചതിന് ശേഷമാണ് പാനൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. കേബിൾ ഇടാൻ ട്രഞ്ച് എടുത്തിട്ടുണ്ട്. ആ ട്രഞ്ചിന് താഴ്ച 1 മീറ്ററും വീതി 1 മീറ്ററുമാണ്. വീതി കൂടുതലും താഴ്ച കൂടുതലും വേണം. എന്നാലേ കേബിൾ നമുക്ക് 90 ഒക്കെ അടിക്കാൻ ഈസി ആയിട്ട് 90 അടിക്കാൻ പറ്റുള്ളൂ. ഒടിയാതെ കിട്ടിയും വേണം. പിന്നെ എക്സ്ട്രാ കേബിള് ചുറ്റിടാൻ 1 മീറ്ററെങ്കിലും ഉള്ളിൽ വിസ്താരം വേണം. ഇവിടെ ഈ എർത്ത് ചെയ്തിരിക്കുന്നത് KSEBക്ക് 5 എർത്തും ജനറേറ്ററിന് 6 എർത്തും സോളാറിന് 2 എർത്തും ചെയ്തിട്ടുണ്ട്. 2.5 അടിയിൽ പ്ലേറ്റ് എർത്താണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. 3 മീറ്റർ താഴ്ചയിലാണ് കുഴി കുത്തിയിരുന്നത് എർത്തിന്. 63 kV DG ആണിത്. ഇതിൻ്റെ കേബിൾ 50 ആണ്. അതും KSEBയുടെ 240 ആണ് ആദ്യം ഗ്ലൈൻഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഓട്ടോമേഷൻ ചേഞ്ച് ഓവർ. ബാക്കിൽ കൊടുത്തതാണ് 50യുടെ ജനറേറ്ററിൻ്റെ കേബിൾ. ഫ്രണ്ടിൽ കാണുന്നത് 240യുടെ KSEBയുടെ കേബിളാണ്. ഔട്ട് എന്ന് എഴുതിയതാണ് KSEBയുടെയും ജനറേറ്ററിൻ്റെയും ഔട്ട് കേബിൾ. ഗ്ലാൻഡിങ് ഒക്കെ കഴിഞ്ഞ് ഇനി ടെർമിനേഷനെ ബാക്കിയുള്ളൂ. ATSലും MSPയിലും ഹൈഡ്രോളിക് ജാക്കി വെച്ചിട്ടാണ് ഗ്രിമ്പ് ചെയ്യുന്നത്. ഗ്രിമ്പിങ് പേസ്റ്റ് ഉപയോഗിക്കാറുണ്ട്. ഗ്രിമ്പിങ് പേസ്റ്റ് നെട്ടിലും ലെഗിലൊക്കെ ഗ്രിമ്പിങ് പേസ്റ്റ് തേക്കണം. അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ സ്ലീവ് ഇടുന്നുണ്ട്. എല്ലാറ്റിനും ബ്ലാക്ക് സ്ലീവ് ഇടണം. എന്നിട്ട് കളർ ടാപ്പ് അടിക്കലാണ്. സ്ലീവ് എല്ലാ കളറും ചിലപ്പോൾ കിട്ടില്ല, അതുകൊണ്ടാണ് ബ്ലാക്ക് അടിച്ചിട്ട് ടാപ്പ് അടിക്കണത്. എല്ലാ പാനലിക്കും ഡബിൾ എർത്ത് 25/6-ലാണ് എർത്തിങ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ഗ്രിമ്പിങ് എല്ലാ ലെഗിലും ചെയ്യണം. ലൂസ് ഉണ്ടോ ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇത് MSP പാനലിൻ്റെ ATS ആണ്. ഈ ATSലും 2 കേബിളുണ്ട്. 2 240യുടെ കേബിളാണ് ഇതിൽ കയറുന്നത്. ഒന്ന് ATS 63യുടെ പാനലിൽ നിന്നും ഒന്ന് DGPയുടെ ഔട്ടിൽ നിന്നുമാണ് ഇതിൽ കയറുന്നത്. 2 ജനറേറ്ററിൽ നിന്നും വർക്ക് ചെയ്യിക്കാനാണ് ഈ 2 കേബിൾ കൊടുത്തിരിക്കുന്നത്. 200 kV നിന്നും വർക്കാവും, 63 നിന്നും വർക്കാവണം, KSEBയിൽ നിന്നും വർക്കാവും. ഇതാണ് 200 kV generator. ഇതിൽ നിന്ന് 2 150യുടെ കേബിളാണ് DGPയിലേക്ക് പോകുന്നത്. ഇതാണ് DGPയുടെ മെയിൻ MCCB. DGPന്ന് വരുന്ന 2 കേബിളിൻ്റെയും തലയും ഇതിലാണ് കയറ്റേണ്ടത്. മൊത്തം 8 ലെഗ് കയറും ഇതിനകത്ത്. ഇതിലിങ്ങനെ കേബിൾ കയറ്റാനുള്ള പ്ലേറ്റിൻ്റെ ഹോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലേറ്റിന് ഹോൾ അടിച്ച് കഴിഞ്ഞ് അതിൻ്റെ ബോൾട്ടും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്ലേറ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേബിള് വലിച്ച് ഗ്ലാൻഡ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് ഈ പാനലിൽ 6 കേബിൾ കയറാനുണ്ട്. നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ചാമ്പറിൽ കേബിൾ കയറ്റാൻ. 6 കേബിൾ വരുന്നതുകൊണ്ട് സ്ഥലം കുറവാണ് അതിനകത്ത്. 240യുടെ 2 കേബിളും 150യുടെ 2 കേബിളും 70യുടെ 2 കേബിളും കയറണം. 150യുടെ 2 തലയാണ് ഈ കാണുന്നത്. ഇതാണ് 200 ജനറേറ്ററിൽ നിന്ന് വന്ന 150 കേബിൾ. DGPയുടെ MCCB ഇത് ടെർമിനേഷൻ ചെയ്യണം. താഴെ കാണുന്ന MCCB നിന്നാണ് MSPക്കുള്ള ഔട്ട് എടുക്കേണ്ടത്. ഓഫീസിലേക്കുള്ള കേബിളാണ് അവിടെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഓഫീസ് ബ്ലോക്കിലേക്കുള്ളതാണ്. അതും DGPയിലേക്കാണ് കൊടുക്കേണ്ടത്. ലെഗ് അടിക്കാനുള്ള മാർക്ക് ചെയ്യാണ്. ആവശ്യമില്ലാത്ത നീളം കൂടുതൽ കട്ട് ചെയ്യും വേണം. അപ്പം നല്ല ശ്രദ്ധിച്ചിട്ട് വേണം അത് ചെയ്യാൻ. സി പാനലിന്റെ കേബിൾ കൊടുക്കാനുള്ള പ്ലേറ്റാണ് തുളച്ചുകൊണ്ടിരിക്കുന്നത്. ലെഗൊക്കെ ഗ്രിമ്പ് ചെയ്യൽ കഴിഞ്ഞിരിക്കണം. സ്ലീവ് ഇട്ടിട്ട് ടേപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. എട്ടെണ്ണത്തിനും ലെഗ് അടിക്കൽ കഴിഞ്ഞ്. SSന്റെ ബോൾട്ടാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 8 mmന്റെ ബോൾട്ട്. തുരുമ്പിടിക്കുന്ന ബോൾട്ടുകൾ ഉപയോഗിക്കരുത്. അലുമിനിയത്തിന്റെ ലെഗും SSന്റെ ബോൾട്ടാണ് നിങ്ങൾ ഗ്രിമ്പ് ചെയ്യാൻ ഉപയോഗിക്കൽ. ടൈറ്റ് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ച് ടൈറ്റ് ചെയ്യണം. ബോൾട്ട് ചെയ്യുമ്പോൾ മറ്റേ മീറ്ററിന്റെ കേബിളുകളൊക്കെ ഉണ്ട്, വയറുകൾ, അതൊക്കെ ഇതിന്റെ ഒപ്പം തന്നെ കൊടുക്കണം. നാല് വയറുണ്ടാവും, ന്യൂട്രലും മൂന്ന് ഫേസും. ഈ വയറിലാണ് സ്കോറിങ് അറിയുക. വോൾട്ടേജ്, ആംബിയർ, ഫ്രീക്വൻസി, RPM എല്ലാ വേലിയും ഈ കേബിളിൽ കൊടുത്താലേ അറിയാൻ പറ്റുള്ളൂ. എല്ലാ ലെഗിലും പേസ്റ്റ് തേച്ചിട്ടുണ്ട്. ക്രിമ്പിംഗ് പേസ്റ്റ് തേക്കാൻ. ക്രിമ്പിംഗ് പേസ്റ്റ് തേച്ചാൽ ക്ലാവ് പിടിക്കണ ഒഴിവാവും, അലുമിനിയം പൊടിഞ്ഞ് പൊടിഞ്ഞ് പോണത് ഒഴിവാവും, പിന്നെ ശരിക്ക് നല്ല കോണ്ടാക്റ്റിങ് കിട്ടും. ഇതാണ് ക്രിമ്പിംഗ് പേസ്റ്റ്. ക്രിമ്പ് ചെയ്യുന്നതിന് മുന്നേ കേബിളിന്റെ സ്ലീവ് കളഞ്ഞതിന് ശേഷം ഇത് തേച്ച് കൊടുത്തിട്ട് ക്രിമ്പ് ചെയ്യുക. അതാ ഫോട്ടത്തിൽ കാണിക്കണ അതേപോലെ. ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് പോളികേബിന്റെ കേബിളും പോളികേബ് ഗ്രീൻ വയറുമാണ് വയർ ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ UG കേബിളും പോളികേബാണ്. AC പാനലാണ് ഈ കാണിക്കുന്നത്. DGPന്നൊരു 150 കേബിൾ ഇതിലേക്കാണ് കയറേണ്ടത്. DGPന്ന് MSPക്ക് പോകേണ്ട കേബിൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നത്. ആ കാണുന്നതാണ് MSPക്ക് പോകേണ്ട 240 കേബിൾ. മൂന്നാമത്തെ MCCB ACയുടെ പാനലിലേക്ക് പോകാനുള്ള കേബിളിന്റെ MCCB ആണ്. നാലാമത്തെ MCCB spare AC പാനലിലേക്കുള്ളതാണ്. അഞ്ചാമത്തത് ഓഫീസ് ബ്ലോക്കിലേക്കുള്ള MCCB ആണ്. ഈ കാണുന്ന പാനലാണ് SSB. ഇത് കേബിൾ MSP എന്നാണ് വരിക. MSPയുടെ ഒരു സബ്ബാണ് SSB. ഈ പാനലിൽ നിന്നാണ് ഒരു MCB വഴി അതിലേക്ക് പവർ കൊടുക്കുന്നത്. ഇതാണ് MSPയുടെ ഇൻകമർ. ഇത് DGP എന്നൊരു കേബിൾ വന്നതും ജനറേറ്ററിൽ നിന്ന് വന്നൊരു കേബിളുമാണ്. DBയുടെ എല്ലാ കേബിളും SSPയിലാണ് കൊടുത്തിരിക്കുന്നത്. SSP നിന്നാണ് എല്ലാ DBയിലേക്കും പവർ കിട്ടുക. MSPയിൽ വരുന്ന കേബിള് ഫയറിന്റെ ഒരു കേബിള്, സ്പ്ലിറ്റ് ACയുടെ രണ്ട് കേബിള്, ACയുടെ രണ്ട് കേബിള്, പിന്നെ STP water ട്രീറ്റ്മെൻറ്റിന്റെ കേബിള്. ചെറിയ ജനറേറ്റർ മാത്രമേ ഓട്ടോമേഷനിൽ കൊടുത്തിട്ടുള്ളൂ. ഓട്ടോമേഷനിൽ കൊടുത്ത വയറാണത്. ഒരു 4 കോർ കേബിൾ കൊടുക്കണം, എങ്കിലേ ഓട്ടോമേഷൻ വർക്കാവുള്ളൂ. ആ പൈപ്പ് അതിനിട്ടതാണ് 245-ന്റെ കേബിൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
വലിയ ഇതിലേക്കും നമ്മൾ ഓട്ടോമേഷൻ വലിച്ചിട്ടുണ്ട്, പക്ഷേ അത് കൊടുത്തിട്ടില്ല. വലിയ ജനറേറ്റർ ഓട്ടോമേഷൻ കൊടുത്താൽ എസിയുടെ ഇതിന് മാത്രമാണ് ഉപയോഗിക്കുക. ചെറിയ ജനറേറ്റർ ലൈറ്റിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് ഫയറിന്റെ ഡിബിയും ബാക്കിയുള്ള ഡിബികളാണ് കാണിക്കണത്. ഞങ്ങൾ ചാർജ് ചെയ്ത് കഴിഞ്ഞ് ടെസ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എസിയുടെ പാനൽ ജനറേറ്റർ ഓൺ ചെയ്തിട്ടില്ല. എസിയുടെ ജനറേറ്ററാണ് ഈ കാണുന്നത്. വലിയ ജനറേറ്റർ ഓൺ ചെയ്ത് അതിന്റെ സ്കോറിംഗ് ആണ് ഈ നോക്കണത്. ഇതിൽ KCB line വരില്ല, വെറും ജനറേറ്റർ മാത്രമേ കിട്ടുള്ളൂ. ജനറേറ്ററുള്ള ഫംഗ്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ട്. ഇത് MSP പാനലാണ്. ഇതിന്റെ സ്കോറിംഗ് ആണ് ഈ കാണുന്നത്.